നടന്മാരുടെ ശബ്ദം അനുകരിച്ച് മിമിക്രിയിലൂടെ സിനിമാ ജീവിതം ആരംഭിച്ച നടനാണ് Shaju Sreedhar. Mimics action five hundred എന്ന ചിത്രത്തിലൂടെയായിരുന്നു നടൻ സിനിമയിലേക്ക് എത്തുന്നത്. മോഹൻലാലിൻ്റെ ശബ്ദം അനുകരിച്ചുകൊണ്ടായിരുന്നു ഷാജു കൂടുതൽ ശ്രദ്ധേയനായത്. സിനിമാ സെറ്റിലെ ഭക്ഷണരീതിയെക്കുറിച്ച് സംസാരിക്കുകയാണ് നടൻ ഷാജു ശ്രീധർ. സിനിമയുടെ സെറ്റിൽ ആദ്യമെല്ലാം രാത്രി ഭക്ഷണമായി കിട്ടുന്നത് ചപ്പാത്തിയും ചിക്കൻ കറിയും കഞ്ഞിയും ചെറുപയറുമാണെന്ന്, എന്നാൽ ഇപ്പോൾ ഇഷ്ടമുള്ള മെനു പറഞ്ഞാൽ ആഹാരം തരുമെന്നും ഷാജു പറയുന്നു. എന്നാൽ ചിക്കൻ കറിക്ക് പകരം ഒരു ദിവസം മുട്ടക്കറി തന്നാൽ ആ സിനിമയുടെ നിർമ്മാതാവിൻ്റെ കയ്യിൽ പണമില്ലെന്നാണ് അർത്ഥമെന്നും സിനിമ നിൽക്കാൻ പോകുമെന്ന് മനസ്സിലാകുമെന്നും താരം പറഞ്ഞു. സിനിമയുടെ ലൊക്കേഷനിൽ രാത്രി ഭക്ഷണം എന്ന് പറയുന്നത് ചപ്പാത്തിയും ചിക്കൻ കറിയും ചെറുപയറും കഞ്ഞിയുമാണ്. ആദ്യകാലത്തെല്ലാം ഇങ്ങനെയായിരുന്നു. ഇപ്പോൾ ചപ്പാത്തിയോടൊപ്പം ചിക്കൻ ഫ്രൈയും സലാഡും എല്ലാം കൊടുക്കുന്നുണ്ട്. ഇഷ്ടമുള്ള മെനു ചോദിച്ചാൽ അതും കൊടുക്കാറുണ്ട്. പക്ഷേ അന്ന് സ്ഥിരമായി സിനിമയിലുള്ളത് ചപ്പാത്തിയും ചിക്കനുമാണ്. എന്നാൽ ഒരു ദിവസം ചപ്പാത്തി മാറി മുട്ടക്കറി വന്നാൽ സിനിമ നിൽക്കാൻ പോവുകയാണെന്നാണ് അർത്ഥം. എടാ മുട്ടക്കറി വന്നടാ എന്ന് ഞങ്ങൾ അത്ഭുതത്തോടെ പറയും. മുട്ടക്കറി വന്നാൽ പ്രൊഡ്യൂസറിൻ്റെ കയ്യിൽ പണമെല്ലാം തീർന്നു തുടങ്ങിയെന്ന് മനസ്സിലാകും. പടം നിൽക്കാനുള്ള പരിപാടികളിലേക്കാണ് പോകുന്നതെന്നും മനസ്സിലാകും എന്നാണ് ഷാജു ശ്രീധർ പറയുന്നത്.